ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
മഹിളാ പ്രധാൻ ക്ഷത്രിയ ബചത് യോജന ഏജന്റ്മാരിലെ മുത്തശ്ശിയുടെ പിറന്നാൾ ആഘോഷിച്ച് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത്.
മഹിളാ പ്രധാൻ ക്ഷത്രിയ ബച്ചത് യോജന ഏജന്റ്മാരിലെ മുത്തശ്ശിയുടെ പിറന്നാൾ ആഘോഷിച്ച് ബ്ലോക്ക് പഞ്ചായത്തും ഏജന്റ്മാരും. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് മഹിളാ പ്രധാൻ ഏജന്റ് എം രാജനന്ദിനി രാജഗോപാലിന്റെ 80-ാം പിറന്നാൾ ആഘോഷിച്ചത്. ജനപ്രതിനിധികളും സഹപ്രവർത്തകരും ഉദ്യോഗസ്ഥരും ഒത്തുചേർന്ന ചടങ്ങിൽ രാജനന്ദിനി 48 വർഷത്തെ പ്രവർത്തന പരിചയം പങ്കിട്ടു.
അന്ന് 5 രൂപയും 10 രൂപയും മാത്രമായിരുന്നു പിരിച്ചിരുന്നത്. 100 രൂപ ആരെങ്കിലും കയ്യിൽ തന്നാൽ തന്നെ പേടിയാണ്. ഇതെങ്ങനെ അടയ്ക്കേണ്ടത്? 10 റുപ്യ 5 റുപ്യൊക്കെ പിന്നെ അത്ര സാരമില്ല. അങ്ങനെ ഭയത്തോടുകൂടി ഒരുപാട് കാലം പ്രവർത്തിക്കുകയും പല അനുഭവങ്ങളും ഏജൻസിന്റെ മുഖാന്തരവും പല പ്രവർത്തനങ്ങളും രാഷ്ട്രീയത്തിന്റെ പേരിലും പല വിധത്തിലും ഞാൻ പല അനുഭവങ്ങളും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. എനിക്ക് വയസ്സ് 80ആയി. എന്നും ഏജൻസിന്റെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ അറിഞ്ഞാൽ അവരുടെ വീട്ടിൽ ചെല്ലും, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കും.
സഹപ്രവർത്തകരും രാജനന്ദിനിയോടൊപ്പം സന്തോഷം വിതറി മനസ്സ് നിറച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ പിറന്നാൾ ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
ശീലം വളർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തുടങ്ങി വെച്ച ഈ ആർഡി ഇന്നിപ്പോൾ ഒരുപാട് പ്രായമായ അമ്മമാരൊക്കെ ഇതിൽ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞതിൽ ഏറ്റവും സന്തോഷമുണ്ട്. ഇപ്പോൾ എന്താ മേഡം പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം, 80 വയസ്സ് വരെ അതിൽ പ്രവർത്തിച്ച് ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ അത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെയൊക്കെ വീട്ടിൽ വയസ്സായി കഴിഞ്ഞാൽ നമ്മൾ ഒരു ഭാഗത്ത് ഒതുങ്ങി കൂടിയിരിക്കുമ്പോഴാണ് നമുക്ക് അസുഖങ്ങൾ കൂടുക. പക്ഷെ നമ്മൾ ഓരോ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുകയാണ് ചെയ്യുക. അതിനൊക്കെ തെളിവാണ് നമ്മുടെ നന്ദിനി ചേച്ചി.
വൈസ് പ്രസിഡന്റ് കെ.എ. റഷീദ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി.പി. ഉണ്ണികൃഷ്ണൻ, ഷെഫീന ഷുക്കൂർ, പി.ടി.എം. ഫിറോസ്, ജീവനക്കാരും സഹപ്രവർത്തകരുമായ വി.എം. സരിത, എ രാമചന്ദ്രൻ, പി.പി. ജ്യോതി, എൻ.കെ. ചാന്ദിനി, യു.കെ. ഷാഫി, പി ദേവയാനി, സി റഷീദ്, എ.എസ്. നാസർ എന്നിവർ സംസാരിച്ചു. രാജനന്ദിനി രാജഗോപാൽ 1978 മുതൽ ആർഡി ഏജന്റാണ്. പെരുമുടിയൂർ തേക്കുംകാട് പുത്തൻ മഠം പരേതനായ രാജഗോപാലാണ് ഭർത്താവ്.